V T food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളാണെങ്കിൽ ചീര നടുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്ത് എടുക്കാനാണ്. അപ്പോൾ രാവിലെ ചീര പറിച്ച് നടാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗത്തെ വീഡിയോ രാവിലെ എടുത്തിട്ട് നടുന്നതിൻ്റെ വൈകിട്ടെടുക്കാം. അപ്പോൾ ഇത് പച്ചച്ചീരയാണ്. അപ്പോൾ പച്ചച്ചീരയും പാൽച്ചീരയും തമ്മിലുള്ള വ്യത്യാസം എന്തുവാന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ. പച്ചച്ചീരയുടെ തണ്ടാണെങ്കിൽ പച്ച കളറിൽ ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. പാൽച്ചീരയുടെ തണ്ട് നോക്കിയേ, നല്ല വെള്ള കളറാണ്. അപ്പം ഇതിനി നമ്മൾക്ക് തഴച്ച് വളരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചാണകം ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം വെള്ളമായിട്ടൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് കുറച്ച് ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ഇത് നല്ല ആരോഗ്യത്തോടു കൂടി അങ്ങ് വളർന്നു വരും. പിന്നെ നമുക്ക് ഇച്ചിരി കടലപ്പിണ്ണാക്കമൊക്കെ പുളിപ്പിച്ച് ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ തണ്ടിനൊക്കെ നല്ല ബലമായിട്ട് നമുക്ക് കിളിച്ച് വരും കേട്ടോ. അപ്പോൾ അത് നടുന്നിടത്ത സ്ഥലമൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ സ്ഥലത്താണ് നമ്മൾ ചീര നടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ പണ കോരി അത് കുമ്മായമൊക്കെ ട്രീറ്റ് ചെയ്ത് ഒരു പത്തിരുപത് ദിവസമായിട്ട് ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴും ചീര നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ വൈകുമ്പോഴത്തേന് അതങ്ങ് വാടിപ്പോകും, നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ വൈകിട്ട് നമുക്ക് നട്ട് നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴും അതുപോലെ തന്നെ നിൽക്കും. അതേപോലെ തന്നെ ഈ ചീര കണ്ടോ, ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ചീര നമ്മൾ നട്ട് ഇതുപോലെ ഇതാ ഇപ്പം ഇങ്ങനെ അത് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മണ്ട നമുക്കാണെങ്കിലുണ്ടല്ലോ നുള്ളി ഇത്രയും നുള്ളി നമുക്ക് വേറെ ഓരോ ഭാഗത്തോട്ട് വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് പിടിച്ച് കിട്ടും. അതുപോലെ ഇത് തോരൻ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഇതിൻ്റെ മണ്ട ഇത് ഇതേമാതിരി മണ്ട മാത്രം നുള്ളി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തോരൻ വെക്കാം. അത് കുറച്ച് പ്രായമായ കണ്ണിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് വലിയ വലിയ പ്രയോജനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാ ദിവസവും ചോറിൻ്റെ കൂടെ അവരുടെ ഒരു പ്രത്യേക ഒരു ഡിഷായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ കണ്ണിനൊന്നും യാതൊരു കുഴപ്പവും ഇല്ലാതെ നന്നായി പോവും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതേമാതിരി ചീര വേണ്ടുന്നവർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ചീര നടുന്നതിൻ്റെ വൈകിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇടാം. ഇതിലൊക്കെ ഒരുമാതിരി ഒന്ന് താന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചീര നടാം. അതിനായിട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഓരോ തടം എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറേശ്ശെ ചാണകപ്പൊടി ഇടാം. ആദ്യം നമ്മൾ നടുമ്പോൾ കുറച്ച് ചാണകപ്പൊടി ഇട്ടാൽ മതി. ചാമ്പൽ ഇതിന് ഇടത്തില്ല, കാരണം ചീര പെട്ടെന്ന് പൂത്തു പോവും.
പിന്നെ ഇത് പിടിച്ച് വേരൊക്കെ പിടിച്ച് കഴിയുമ്പോഴേ നമുക്ക് കടലപ്പിണ്ണാക്കും ചാണകവും എല്ലാം കൂടെ ഒക്കെ പുളിപ്പിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന് അത് നല്ല ദൃഢതയോടെ നമുക്കിനി പിടിച്ച് വരും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇപ്പോഴത്തെ ചൂടിന് ഈ ചീരയൊക്കെ വെച്ച് കഴിഞ്ഞാലും എത്രത്തോളം നല്ലതായിട്ട് കിട്ടുമെന്നൊന്നും അറിയാൻ വയ്യ. ഭയങ്കര ചെ ഇതല്ലേ, ചൂടല്ലയോ. നമുക്ക് കൊല്ലത്താണെന്നുണ്ടെങ്കിൽ ഇനിയും ചൂട് കൂടുവന്ന് കേട്ടോ. കൊല്ലത്തല്ല, തൃശ്ശൂരാണ് കൂടുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അങ്ങോട്ടുള്ളതിനകത്ത് എന്തു നടുന്നേ, അവിടെ എന്തു നടുന്നേ? ചീര തന്നെയാണോ? അപ്പം നമുക്ക് അവിടെ ചീര നടുന്നതിന് വായോ അമ്മു. ഓക്കെ, ഇത് ഇത് ഈ ചീരയുടെ പേര് സുന്ദരി ചീര എന്നാ കേട്ടോ. ഇതിൻ്റെ വിത്ത് നമ്മുടെ അടുക്കുണ്ട്, അത് പാകണം ഇപ്പം. അത് നമുക്ക് പാകിയിടാം. ഇപ്പം നമ്മുടെ അടുക്ക് എത്ര തരത്തിലുള്ള ചീരയാണെന്നറിയാവോ? സുന്ദരി ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, പാൽച്ചീര, ഇത് ചുമന്ന ചീര, പിന്നെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്. എന്ന് വേണ്ട ചീര പലവിധം ഉണ്ട്. അപ്പം നമുക്കിത് നടാനായിട്ട് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ പച്ച ചീരയും പാൽച്ചീരയും പിഴുതുകൊണ്ട് വന്നിട്ടുണ്ട്, ചുമന്ന ചീരയുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ നടാം. ദാണ്ടെ പാൽച്ചീര കണ്ടോ? പാൽച്ചീരയുടെ തണ്ട് കണ്ടോ? പാൽച്ചീരയുടെ തണ്ട് പാല് പോലെ വെളുത്തതാണ്, ഇല പച്ചയുക. ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ നടുന്നത്. അപ്പോൾ നമുക്ക് നട്ട് നോക്കാം.
അപ്പം ഞങ്ങൾ നടാനുള്ളതെല്ലാം നട്ട് കഴിഞ്ഞേ അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നാ മൂന്നാല് മൂട് പയറും കൂടെ നട്ടിട്ടുണ്ട്. ദേ ഇതാണ് പയറൂടെ നട്ട് വെച്ചിട്ടുണ്ട്. പയർ ഇപ്രാവശ്യം നട്ട് ഇഷ്ടം പോലെ പയർ കിട്ടി. പയർ ഇവിടെ എല്ലാവർക്കും ഇവിടെ ഒരു അലർജിയായി, എന്നും പയറ് കറിയും കൂടെ ചോറിൻ്റെ കൂടെ എന്നുള്ളത്. കണ്ണിറുക്കി കാണിക്കൊന്നും വേണ്ട, ഭയങ്കര ഇഷ്ടമാക്ക്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ പ്രോത്സാഹനവും തരണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.